നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഭാവി തലമുറയുടെ സംരക്ഷണത്തിന് പ്രകൃതി സംരക്ഷണം അനിവാര്യമാണെന്ന് ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ. അട്ടപ്പാടി വനത്തിനുള്ളിൽ എക്സൈസ് വനം വകുപ്പ് സംഘം കഞ്ചാവ് തോട്ടം കണ്ടെത്തി. ഇരുപത്തഞ്ച് ശനിയാഴ്ചകൾ അധ്യയന ദിനമാക്കി സ്കൂൾ വിദ്യാഭ്യാസ കലണ്ടർ പുറത്തിറക്കി. വി കെ ശ്രീകണ്ഠന്റെ വിജയം മുന്നണി ഐക്യത്തിന്റെ വിജയമെന്ന് യു ഡി എഫ്. ഭാവി തലമുറയുടെ സംരക്ഷണത്തിന് പ്രകൃതി സംരക്ഷണം അനിവാര്യമെന്ന് ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ മുഹമ്മദ് ഷബാബ്.
നമ്മുടെ ജീവിതത്തിൽ തന്നെ നമുക്ക് പല പല കാര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് പ്രകൃതിയെ രക്ഷിക്കാൻ പറ്റും. വേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടിന്റെ ഭാവിയിലെ വാഗ്ദാനങ്ങളാണ്. അപ്പൊ നാട്ടിൽ പ്രകൃതിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾ അത് ശ്രദ്ധിക്കണം. അതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തണം. ഉദാഹരണത്തിന് നിങ്ങളിപ്പോ കേട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ഭൂമി, നമ്മുടെ വനം കയ്യേറ്റം, അല്ലെങ്കിൽ നമ്മളുടെ പശ്ചിമഘട്ടത്തിലുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ പല പ്രശ്നങ്ങളും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
Palakkad social forest division ധോണിയിൽ സംഘടിപ്പിച്ച ട്രെയിൻ ടു ഫോറസ്റ്റ് എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Social forest assistant forest conservator Sibin N D അധ്യക്ഷത വഹിച്ചു. റെയിൻ ഫോറസ്റ്റ് ഓഫീസർമാരായ ജിയാസ് Jalaluddin Labba, V Vivek, N S S programme coordinator Ajitha, section forest officer C Girish എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ ഒൻപത് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. Grade deputy range officer B S Bhadrakumar ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. സെലക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ P G Krishnankutty, Sreelal G S എന്നിവർ ധോണി വാട്ടർഫാൾസിലേക്കുള്ള ട്രക്കിന് നേതൃത്വം നൽകി. അട്ടപ്പാടി വനത്തിനുള്ളിൽ കഞ്ചാവ് തോട്ടം കണ്ടെത്തി. അട്ടപ്പാടി പാടവയലിൽ നിന്നും അഞ്ചു കിലോമീറ്റർ മാറിയാണ് കഞ്ചാവ് തോട്ടം കണ്ടെത്തിയത്. മുപ്പത്തിനാല് തടങ്ങളിലായി നാനൂറ്റി മുപ്പത്തി ആറോളം കഞ്ചാവ് ചെടികൾ കണ്ടെത്തി. രണ്ടാഴ്ച മുതൽ ആറുമാസം വരെ പ്രായമുള്ള ചെടികളാണ് കണ്ടെത്തിയത്. അഗളി റേഞ്ച് എക്സൈസ് സംഘത്തിന്റെയും വനം വകുപ്പിന്റെയും സംയുക്ത പരിശോധനയിലാണ് കഞ്ചാവ് തോട്ടം കണ്ടെത്തിയത്. ഏകദേശം എട്ട് ലക്ഷത്തോളം രൂപ വിപണി മൂല്യമുള്ളതാണ് ചെടികളെന്ന് എക്സൈസ് അറിയിച്ചു. സാമ്പിൾ ശേഖരിച്ച ശേഷം തോട്ടം നശിപ്പിച്ചു. ഇരുപത്തഞ്ച് ശനിയാഴ്ചകൾ അധ്യയന ദിനമാക്കി സ്കൂളുകളിലെ വിദ്യാഭ്യാസ കലണ്ടർ പ്രസിദ്ധീകരിച്ചു. ജൂൺ പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തൊമ്പത്, ജൂലൈ ഇരുപത്, ഇരുപത്തിയേഴ്, ഓഗസ്റ്റ് പതിനേഴ്, ഇരുപത്തിനാല്, മുപ്പത്തൊന്ന്, സെപ്റ്റംബർ ഏഴ്, ഇരുപത്തെട്ട്, ഒക്ടോബർ അഞ്ച്, ഇരുപത്തി ആറ്, നവംബർ രണ്ട്, പതിനാറ്, ഇരുപത്തിമൂന്ന്, മുപ്പത്, ഡിസംബർ ഏഴ്, ജനുവരി നാല്, ഇരുപത്തഞ്ച്, ഫെബ്രുവരി ഒന്ന്, പതിനഞ്ച്, ഇരുപത്തിരണ്ട്, മാർച്ച് ഒന്ന്, പതിനഞ്ച്, ഇരുപത്തിരണ്ട് ശനിയാഴ്ചകളാണ് പ്രവൃത്തി ദിനമാക്കിയത്. ജൂൺ, ആഗസ്റ്റ്, ഫെബ്രുവരി മാസങ്ങളിൽ മൂന്നും നവംബറിൽ നാലും ശനിയാഴ്ച പ്രവൃത്തി ദിനമാണ്. ഇതാദ്യമായാണ് ഇത്രയും ശനിയാഴ്ചകൾ കൂട്ടത്തോടെ അധ്യയന ദിനമാക്കുന്നത്. നേരത്തെ ഇരുന്നൂറ്റിനാല് അധ്യയന ദിനം ഉൾപ്പെടുത്തി കലണ്ടറിന് ധാരണയുണ്ടായിരുന്നെങ്കിലും ഇരുന്നൂറ്റി ഇരുപത് ദിവസങ്ങൾ ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി. അധ്യാപക സംഘടനകൾ കൂട്ടത്തോടെ ഇതിനെ എതിർത്തെങ്കിലും കോടതി വിധി നടപ്പാക്കേണ്ടി വരുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മറുപടി നൽകിയത്. ഇതിന് പിന്നാലെയാണ് പതിനാറ് ശനിയാഴ്ച കൂടി ഉൾപ്പെടുത്തി ഇരുന്നൂറ്റി ഇരുപത് അധ്യയന ദിനം നിശ്ചയിച്ച് കലണ്ടർ തയ്യാറാക്കിയത്. കഴിഞ്ഞ വർഷം ഇരുന്നൂറ്റി പത്ത് അധ്യയന ദിനം ഉൾപ്പെടുത്തിയുള്ള കലണ്ടർ അധ്യാപക സംഘടനകളുടെ എതിർപ്പിനെ തുടർന്ന് ഇരുന്നൂറ്റഞ്ചാക്കി മാറ്റുകയായിരുന്നു. ശ്രീകണ്ഠന്റേത് മുന്നണി ഐക്യത്തിന്റെ വിജയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വി കെ ശ്രീകണ്ഠന്റെ വിജയം യു ഡി എഫിന്റെ ഐക്യത്തിന്റെയും എം പി എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരത്തിന്റെയും ഫലമാണെന്ന് മുന്നണി പാർലമെന്റ് മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം അഭിപ്രായപ്പെട്ടു. ചെയർമാൻ മരക്കാർ മാരായമംഗലം അധ്യക്ഷനായി. V K Sreekandan, D C C president A Thankappan, K P C C general സെക്രട്ടറിമാരായ C Chandran, K A Thulasi, നേതാക്കളായ Joby Johnson, V Rajendran Nair, K Rajan, Sivanandan, P Balagopalan, P V Rajesh എന്നിവർ സംസാരിച്ചു. കുതിരാൻ ഇരട്ട തുരങ്കങ്ങളിൽ palakkad നിന്നും തൃശൂർ ഭാഗത്തേക്കുള്ള തുരങ്കങ്ങളിലെ കോൺക്രീറ്റിംഗ് പണി പൂർത്തിയായി. ബാക്കി പണികൾ കൂടി പൂർത്തിയാക്കി ഈ മാസം തുരങ്കം തുറന്നു കൊടുക്കുമെന്ന് നിർമ്മാണ കമ്പനി അധികൃതർ പറഞ്ഞു. തുരങ്കത്തിനുള്ളിലെ വൈദ്യുതീകരണവും എക്സോസ്റ്റ് ഫാനുകളുടെ പ്രവർത്തനവും പരിശോധിച്ച് വേണ്ട മാറ്റങ്ങൾ വരുത്തും. വെന്റിലേഷൻ, അഗ്നിസുരക്ഷാ സംവിധാനങ്ങൾ, യന്ത്രവൽകൃത തീയണയ്ക്കൽ സംവിധാനം, തീയണയ്ക്കാനുള്ള വാൽവുകൾ എന്നിവ തുരങ്കത്തിനുള്ളിൽ സ്ഥാപിക്കണമെന്ന് അഗ്നിസുരക്ഷാ വിഭാഗം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പെട്രോളിയം ടാങ്കറുകൾ അടക്കമുള്ള വാഹനങ്ങൾ കടന്നു പോകുന്നതിനാൽ ദുരന്ത നിവാരണത്തിന് ശക്തമായ സംവിധാനം ഒരുക്കണമെന്നാണ് ആവശ്യം. തുരങ്കത്തിലെ സുരക്ഷ ഉറപ്പാക്കാൻ പത്തോളം നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. തുരങ്കത്തിനുള്ളിൽ ദൃശ്യങ്ങൾ സി സി ടി വി വഴി police ഇന് കാണുന്നതിനും സൗകര്യമുണ്ട്. നെല്ലിയാമ്പതിയിൽ കാട്ടാനക്കൂട്ടം പാഞ്ഞെത്തി ബൈക്ക് യാത്രക്കാർ ഓടി രക്ഷപ്പെട്ടു. നെല്ലിയാമ്പതി ചുരംപാതയിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം ബൈക്ക് യാത്രക്കാർക്കു നേരെ പാഞ്ഞെടുത്തു. യാത്രക്കാർ ബൈക്ക് ഉപേക്ഷിച്ച് ഓടിയതിനാൽ രക്ഷപ്പെട്ടു. നെല്ലിയാമ്പതിയിലെ കെ സി ബി ജീവനക്കാരായ രതീഷ് കുന്നത്ത്, ഗോപപ്രസാദ്, ശിവദാസൻ, വിനീഷ് എന്നിവർ രാവിലെ ഒൻപത് മണിയോടെ രണ്ട് ബൈക്കുകളിലായി വരുമ്പോഴായിരുന്നു സംഭവം. പോത്തുണ്ടി കൈകാട്ടി ചുരം പാതയിൽ പതിനാലാം വ്യൂ പോയിന്റിന് താഴെ വെച്ചാണ് ആനക്കൂട്ടം പാഞ്ഞെടുത്തത്. ചുരം പാതയിലെ ചെറുനെല്ലി മുതൽ അയ്യപ്പൻതിട്ട് വരെയുള്ള ഈറ്റക്കാടുകളുടെ ഭാഗത്ത് അടുത്തിടെയായി രണ്ട് കുട്ടിയാനകൾ ഉൾപ്പെടെ അഞ്ചാനകളെ കാണുന്നത് പതിവാണ്. കാട്ടാനക്കൂട്ടം ചുരം പാതയിലേക്ക് ഇറങ്ങി തീറ്റയെടുക്കുന്നതും വർദ്ധിച്ചിരുന്നു. യാത്രക്കാരുടെയും വാഹനങ്ങളുടെയും സാന്നിധ്യം കണ്ടാൽ ഇവ കാടുകയറുകയാണ് സാധാരണ പതിവ്. നെല്ലിയാമ്പതിയിലേക്ക് സ്ഥിരമായി പോകുന്ന ബൈക്ക് യാത്രക്കാർ ഇവയ്ക്കരികിലൂടെ കടന്നു പോവുകയും ചെയ്യാറുണ്ട്. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി beauty.
Kanjikode industries forum Chullimada government L P സ്കൂളിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
ഞങ്ങൾ മുമ്പിൽ വരണം. അതങ്ങനെ നിന്ന് കൊടുത്താൽ പോരെ? ഇതിലെല്ലാം ഇല്ലേ? ടീച്ചർ
Chullimada government L P school ഓഡിറ്റോറിയത്തിൽ നടന്ന വിതരണ പരിപാടി A Prabhakaran M L A ഉദ്ഘാടനം ചെയ്തു. പ്രധാന അധ്യാപിക കെ വി സുജ അധ്യക്ഷത വഹിച്ചു. Kanjikode industries forum president K Sajeev Kumar, general secretary K Haridas, vice പ്രസിഡന്റ്മാരായ R Kirankumar, K Kuttikrishnan എന്നിവർ സംസാരിച്ചു. പുതുശ്ശേരി പഞ്ചായത്ത് അംഗങ്ങളുടെയും രക്ഷിതാക്കളുടെയും സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ കുട്ടികൾക്ക് പഠനത്തിനാവശ്യമായ എല്ലാ വസ്തുക്കളും നൽകി. എസ് ഷീബ നന്ദി പറഞ്ഞു. അമ്പലക്കാട് അംഗനവാടിയിൽ പ്രവേശനോത്സവം നടത്തി. വാർഡ് കൗൺസിലർ ബാബദാസ് ഉദ്ഘാടനം ചെയ്തു. പത്താം വാർഡ് കൗൺസിലർ ഷജിത് കുമാർ, മുൻ കൗൺസിലർ പ്രിയ വെങ്കടേഷ് എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. അംഗൻവാടി ടീച്ചർ സുലോചന ആമുഖ പ്രഭാഷണം നടത്തി. ആശാ വർക്കർ ബിന്ദു നന്ദി പറഞ്ഞു. കുട്ടികൾക്ക് പഠനോപകരണങ്ങളും മധുരപലഹാരവും വിതരണം ചെയ്തു. ഇ എം എസ് സ്മൃതി ദേശീയ സെമിനാർ പതിമൂന്നിന്. ഇ എം എസിന്റെ നൂറ്റി പതിനഞ്ചാം ജന്മവാർഷിക ദിനമായ ജൂൺ പതിമൂന്നിന് കുഞ്ഞിരാമൻ മാസ്റ്റർ പഠന കേന്ദ്രം ദേശീയ സെമിനാർ സംഘടിപ്പിക്കും. കൂനിശ്ശേരി പന്നിക്കോട്ടുള്ള മരാസ് കൺവെൻഷൻ സെന്ററിലാണ് പരിപാടി. രാവിലെ ഒൻപത് മുപ്പതിന് C P M polit bureau അംഗം പ്രകാശ് കാരാട്ട് ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ അധ്യക്ഷനാവും. വിവിധ വിഷയത്തിൽ റിട്ടയർഡ് ജസ്റ്റിസ് ചന്ദ്രു, കണ്ണൂർ സർവകലാശാല ചരിത്ര വിഭാഗം അധ്യാപിക മാളവിക ബിന്നി, അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറി ബിജു കൃഷ്ണൻ എന്നിവർ സംസാരിക്കുമെന്ന് പഠന കേന്ദ്രം ഡയറക്ടർ എൻ എൻ കൃഷ്ണദാസ് പറഞ്ഞു. ഒമ്പത് ദശാംശം അഞ്ച് കിലോഗ്രാം കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. ഒലവക്കോട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ഒൻപത് ദശാംശം അഞ്ച് കിലോഗ്രാം കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. തൃത്താല പടിഞ്ഞാറങ്ങാടി സ്വദേശി ആഷിഖ് ഇരുപത്തെട്ട്, തച്ചറാംകുന്ന് സ്വദേശി മനോജ് മുപ്പത് എന്നിവരാണ് പിടിയിലായത്. ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും palakkad ടൗൺ നോർത്ത് പോലീസും നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടിച്ചെടുത്തത്. വിശാഖപട്ടണത്ത് നിന്നാണ് തീവണ്ടി മാർഗം ലഹരി മരുന്ന് എത്തിച്ചതെന്ന് ഇരുവരും മൊഴി നൽകിയതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ലഹരി മരുന്നിന്റെ ഉറവിടത്തെക്കുറിച്ചും ആർക്കു വേണ്ടിയാണ് കഞ്ചാവ് എത്തിച്ചതെന്നും കണ്ടെത്തുന്നതിനായി police അന്വേഷണം ഊർജിതമാക്കി. ജില്ലാ police മേധാവി ആർ ആനന്ദിന്റെ നിർദ്ദേശപ്രകാരം Palakkad A S P Aswathy Jiji, Palakkad narcotic cell D Y S P Abdul Muneer, sub ഇൻസ്പെക്ടർമാരായ അരിസ്റ്റോട്ടിൽ എച്ച് ഹർഷാദ് എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
Trekking സംഘത്തിലെ രണ്ട് മലയാളികളുടെ മരണം സ്ഥിരീകരിച്ചു. ഒൻപത് പേരാണ് മരിച്ചത്. ബാംഗ്ലൂർ ജക്കൂരിൽ താമസിക്കുന്ന കന്യാകുമാരി തക്കല സ്വദേശി ആശാ സുധാകർ എഴുപത്തൊന്ന്, palakkad ചെർപ്പുളശ്ശേരി സെക്രട്ടറിപ്പടി സ്വദേശി വി കെ ചന്ദ്രൻ, സരസ്വതി ദമ്പതികളുടെ മകൻ സിന്ധു നാൽപ്പത്തഞ്ച് എന്നിവരുടേതടക്കം അഞ്ചു മൃതദേഹങ്ങൾ കണ്ടെത്തി. നാലുപേർക്കായി തിരച്ചിൽ തുടരുന്നു. കർണാടക മൗണ്ടനീറിംഗ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ട്രക്കിങ്ങിന് പോയ ഇരുപത്തിരണ്ടംഗ സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. മരിച്ച സിന്ധു ഡൽഹിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. Asha Sudhakar S B I retired senior മാനേജറാണ്. സിന്ധുവിന്റെ ഭർത്താവ് വിനോദ്, മക്കൾ നീൽ നായർ, നാഷ് നായർ. സംസ്കാരം ബാംഗ്ലൂരിൽ നടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. പരിശോധനാ ലാബുകൾ നവീകരിക്കുന്നു. വളം, കീടനാശിനി പ്രായോഗിക രീതികൾ മാറിയതോടെ ഇതനുസൃതമായി ഗുണമോ പരിശോധനാ ലാബുകളോ ആധുനീകരിക്കാൻ കൃഷി വകുപ്പ് ഒരുങ്ങുന്നു. ഡ്രോൺ ഉപയോഗിച്ച് തിളങ്ങുന്ന നൂതന ബയോ കൺട്രോൾ ഉൽപ്പന്നങ്ങളുടെ അടക്കം നിലവാര പരിശോധന കുറ്റമറ്റതാക്കുന്ന സംവിധാനങ്ങളാണ് ലാബുകൾക്കായി സജ്ജീകരിക്കുക. പട്ടാമ്പിയിലെ വളഗുണമേന്മയോ പരിശോധനാ ലാബ്, തിരുവനന്തപുരം പറക്കോട്ടുകോണത്തെ കീടനാശിനി വളം പരിശോധനാ ലാബുകൾ എന്നിവയാണ് കൃഷി വകുപ്പിന് കീഴിലുള്ള ലാബുകൾ. ഫരീദാബാദിലെ സെൻട്രൽ ഇൻസെക്ടിസൈഡ് ലാബിന്റെ മാതൃക പിന്തുടർന്ന് എഴുപത്തഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ലാബുകളിൽ നവീകരണം പൂർത്തിയാക്കുക എന്ന് കൃഷി വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പറക്കാട്ടുകോണത്തെ സംസ്ഥാന കീടനാശിനി ലാബിന് മുപ്പത്തഞ്ച് ലക്ഷവും വളം ലാബിന് മുപ്പത് ലക്ഷം രൂപയും ഇതിനായി നീക്കിവെച്ചു. പട്ടാമ്പിയിലെ ജൈവവളം ലാബിൽ പത്ത് ലക്ഷം രൂപയുടെ പ്രവൃത്തികൾക്കാണ് അനുമതി. സാങ്കേതിക ഉപകരണങ്ങൾ, ഗ്ലാസ് വയറുകൾ, ബി ഐ എസ് നിലവാരത്തിലേക്ക് അനുസൃതമായ ശാസ്ത്രീയ പരിശോധനാ രീതികളുടെ പുനഃക്രമീകരണം, പശ്ചാത്തല സൗകര്യ വികസനം തുടങ്ങിയവയാണ് നടപ്പാക്കുക. പരിശോധനയ്ക്കായി ഉപയോഗിക്കുന്ന രാസപദാർത്ഥങ്ങളുടെ ഗുണമേന്മ ഉറപ്പാക്കും. ഉപയോഗശേഷമുള്ള രാസപദാർത്ഥ അവശിഷ്ടങ്ങളുടെ സുരക്ഷിതമായ സംഭരണം, നശീകരണം, മലിനജല സംസ്കരണ പ്ലാന്റുകളുടെ നിലവാരമുയർത്തൽ എന്നിവയ്ക്കും നടപടിയുണ്ടാകും. കല്ലടിക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി നൂറ് തൈകൾ നട്ടു.
പരിസ്ഥിതി പ്രവർത്തകൻ കല്ലൂർ ബാലൻ നാട്ടുമാവിൻ തൈ വിതരണം ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രധാന അധ്യാപിക ടി കെ ബിന്ദു പരിസ്ഥിതി ദിന സന്ദേശം നൽകി. കേര കർഷക അവാർഡ് ജേതാവ് സൂര്യനാരായണൻ, പരിസ്ഥിതി പ്രവർത്തകൻ രവി എന്നിവർ സംസാരിച്ചു. പരിസ്ഥിതി ദിന പോസ്റ്റർ, പരിസ്ഥിതി ദിന പാട്ട്, പ്രസംഗം തുടങ്ങിയ വിവിധ പരിപാടികൾ കുട്ടികൾ അവതരിപ്പിച്ചു. സ്കൂൾ പരിസരത്തുള്ള ആളുകൾക്ക് തൈകൾ വിതരണം ചെയ്തു. മാത്തൂരിലെ സ്വർണ്ണ കവർച്ച police പ്രതികളുമായി തെളിവെടുപ്പ് നടത്തി. തണ്ണീരങ്കാട്ടിൽ പൂട്ടിയിട്ട വീട് കുത്തിത്തുറന്ന് പതിനേഴ് പവൻ സ്വർണം കവർന്ന സംഭവത്തിൽ അറസ്റ്റിലായ പ്രതികളുമായി കുഴൽമന്നം police വൈകിട്ട് നാല് മണിയോടെ തെളിവെടുപ്പ് നടത്തി. ആലത്തൂർ സ്വദേശി സുലൈമാൻ അറുപത്, താമരശ്ശേരി സ്വദേശി എ മുഹമ്മദ് നിസാർ മുപ്പത് എന്നിവരാണ് കേസിൽ അറസ്റ്റിലായത്. മെയ് ഇരുപത്തെട്ടിനാണ് കവർച്ചാ കേസിൽ തിരുപ്പൂർ പോലീസിന്റെ പിടിയിലായ രണ്ട് പ്രതികളെ കേരളത്തിലെ മോഷണ കേസുമായി ബന്ധപ്പെട്ട് കേരള police തിരുപ്പൂരിലെത്തി അറസ്റ്റ് ചെയ്തത്. തങ്ങളാണ് മാത്തൂരിലെ വീട്ടിൽ കവർച്ച നടത്തിയതെന്ന് ഇവർ സമ്മതിച്ചതിനെ തുടർന്നാണ് തെളിവെടുപ്പിനെത്തിച്ചത്. മാർച്ച് ഇരുപതിനാണ് മാത്തൂർ തണ്ണീരങ്ങാട് സഹദേവൻ ജലജ ദമ്പതിമാരുടെ പൂട്ടിക്കിടന്ന വീട്ടിൽ മോഷണം നടന്നത്. വീടിന്റെ മുൻവാതിൽ തകർത്ത് അകത്തുകയറിയ മോഷ്ടാവ് മുറിയിലെ അലമാര കുത്തി തുറന്ന് പതിനേഴ് പവൻ സ്വർണമാണ് കവർന്നത്. C A E V Faisali, S I P Anilkumar എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ തെളിവെടുപ്പിന് എത്തിച്ചത്. കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളെ തിരുപ്പൂർ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഈ ഗ്രാന്റ് മുടങ്ങി പണമടച്ചില്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഇല്ല. സംസ്ഥാനത്തെ പട്ടികജാതി പട്ടികവർഗ ഒ ഇ സി വിദ്യാർത്ഥികൾക്കുള്ള ഇ ഗ്രാന്റ് മുടങ്ങിയതോടെ എൽ ബി എസ് ഉപകേന്ദ്രങ്ങളിൽ കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചവർക്ക് രണ്ടു വർഷമായി സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ല. സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പ് ഇ ഗ്രാന്റായി വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ട്യൂഷൻ ഫീസും പരീക്ഷാ ഫീസും അവർ പഠിച്ച എൽ ബി എസ് ഉപകേന്ദ്രത്തിൽ അടച്ചാലേ കോഴ്സ് സർട്ടിഫിക്കറ്റ് നൽകൂ. തുകയടച്ചവർക്ക് സർട്ടിഫിക്കറ്റ് നൽകാവൂ എന്ന് L B S Centre for Science and Technology ഡയറക്ടറുടെ ഉത്തരവുണ്ടെന്നാണ് ഉപകേന്ദ്രം ചുമതലക്കാർ പറയുന്നത്. വിദ്യാർത്ഥികൾക്ക് അനുവദിക്കുന്ന ഈ ഗ്രാന്റ് ട്യൂഷൻ ഫീസും പരീക്ഷാ ഫീസും വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥാപനത്തിനുള്ളതാണ്. മൂന്ന് വർഷം മുമ്പ് വരെ ഈ തുക സ്ഥാപനത്തിന്റെ അക്കൗണ്ടിലേക്ക് നേരിട്ടാണ് നൽകിയിരുന്നത്. ഇപ്പോൾ തുക വിദ്യാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നൽകിയ ശേഷം അവരാണ് സ്ഥാപനത്തിന് നൽകുക. പഠിച്ച കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടാത്തതിനാൽ തുടർ പഠനവും ജോലിക്കയറ്റവും ഇവർക്ക് നിഷേധിക്കപ്പെടുന്നു. അല്ലെങ്കിൽ സ്വന്തം നിലയിൽ ട്യൂഷൻ ഫീസ് അടയ്ക്കണം. നേരത്തെ എൽ ബി എസിന് നേരിട്ട് ട്യൂഷൻ ഫീസും പരീക്ഷാ ഫീസും നൽകിയിരുന്നപ്പോൾ ഈ പ്രശ്നമുണ്ടായിരുന്നില്ല. സംസ്ഥാനത്ത് ഇരുപതിലേറെ എൽ ബി എസ് ഉപകേന്ദ്രങ്ങളാണുള്ളത്. ഇവയ്ക്കെല്ലാം കൂടി അറുപത് ലക്ഷത്തോളം രൂപ ട്യൂഷൻ ഫീസും പരീക്ഷാ ഫീസുമായി കിട്ടാനുണ്ട്. വർഷം തോറും അറുന്നൂറോളം പട്ടികജാതി വർഗ ഒ ഇ സി വിദ്യാർത്ഥികളാണ് P G D C A, D C A, Tally തുടങ്ങിയ കോഴ്സുകൾ പഠിക്കാൻ ഇവിടെ എത്തുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ഈ സ്വയംഭരണ സ്ഥാപനം സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. സർട്ടിഫിക്കറ്റ് നൽകിയാൽ പിന്നീട് ട്യൂഷൻ ഫീസും പരീക്ഷാ ഫീസും അക്കൗണ്ടിൽ വരുമ്പോൾ എൽ ബി എസിനെ വിദ്യാർത്ഥികൾ തിരിച്ചടയ്ക്കാത്ത സ്ഥിതിയുണ്ടെന്നാണ് ഔദ്യോഗിക വിശദീകരണം. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയുള്ള നിയമനങ്ങൾ ആത്മയിലും ഇല്ല. കൃഷി വകുപ്പിന് കീഴിലുള്ള അഗ്രികൾച്ചറൽ ടെക്നോളജി മാനേജ്മെന്റ് ഏജൻസി പദ്ധതിയിലെ കരാർ നിയമനങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെ നീട്ടാൻ തീരുമാനം. ഇതോടെ പദ്ധതിയിൽ ഒഴിവുള്ള തസ്തികയിലേക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയുള്ള നിയമനത്തിനായി കാത്തിരുന്ന ഉദ്യോഗാർത്ഥികൾ പ്രതിസന്ധിയിലായി. സംസ്ഥാനത്തെ വിവിധ ഓഫീസുകളിലുള്ള നൂറ്റി എഴുപത്തി ഒമ്പത് തസ്തികകളിലാണ് കരാർ നിയമന കാലാവധി നീട്ടിയത്. Block technology manager, assistant technology manager, account cum clerk, computer operator തുടങ്ങിയ തസ്തികകളും ഇതിൽ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപതിന് മുമ്പ് മുതൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തിയ മുഴുവൻ ആളുകളെയും പിരിച്ചുവിട്ട ശേഷമേ ആത്മാ പദ്ധതിയിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നിയമനങ്ങൾ നടത്താവൂ എന്നാണ് ആത്മാ പദ്ധതി ഡയറക്ടർക്ക് കൃഷി വകുപ്പ് സെക്രട്ടറി നൽകിയിട്ടുള്ള നിർദ്ദേശം. വേതനം നൽകുന്നതിനടക്കമുള്ള ഫണ്ട് ലഭ്യത ഉറപ്പാക്കി മാത്രമേ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയുള്ള നിയമനങ്ങൾ അനുവദിക്കാവൂ എന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. വകുപ്പുകൾക്ക് കീഴിലുള്ളതോ സർക്കാർ സഹായധനം ഉപയോഗപ്പെടുത്തി പ്രവർത്തിക്കുന്നതോ ആയ സ്ഥാപനങ്ങളിൽ താൽക്കാലിക നിയമനങ്ങൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാക്കണമെന്ന വ്യവസ്ഥ നിലവിലുണ്ട്. തെന്നിലാപുരത്ത് യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിക്ക് പത്തൊമ്പത് വർഷം കഠിന തടവും എൺപത്തയ്യായിരം രൂപ പിഴയും. കാവശ്ശേരി സ്വദേശി സുഭാഷിനെയാണ് മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ശിക്ഷിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് നവംബറിലാണ് കേസിനാസ്പദമായ സംഭവം. ഒമ്പത് വർഷം മുന്നേ ഒരു ഉത്സവപ്പറമ്പിൽ വെച്ചുണ്ടായ വാക്കുതർക്കത്തിനിടെയാണ് പ്രതി സുഭാഷ് മനോജ് എന്ന ചെറുപ്പക്കാരനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്.
ആക്രമണത്തിൽ മനോജിന്റെ കൈപ്പത്തിയിലെ തള്ളവിരൽ അറ്റുതൂങ്ങിയിരുന്നു. വധശ്രമം, മാരകായുധം കൊണ്ട് വെട്ടിപ്പരുക്കേൽപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളായിരുന്നു പ്രതിക്കെതിരെ ചുമത്തിയിരുന്നത്. പത്തു വർഷവും അമ്പതിനായിരം രൂപ പിഴയും മാരകായുധം കൊണ്ട് ആക്രമിച്ചതിന് മുപ്പത്തയ്യായിരം രൂപ പിഴയുമാണ് നിലവിൽ ശിക്ഷ. മണ്ണാർക്കാട് പട്ടികവർഗ പ്രത്യേക കോടതി ജഡ്ജി ജോമോൻ ജോൺ ആണ് ശിക്ഷ വിധിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ മൂന്നര വർഷം അധിക തടവും അനുഭവിക്കണം. ഇനി ആരോഗ്യം. ഉപ്പിന്റെ അംശം അളവിൽ കൂടിയാൽ ഏകസിമയ്ക്ക് കാരണമാകുന്നുവെന്ന് പഠനം. ഉപ്പിൽ അടങ്ങിയ സോഡിയമാണ് വില്ലൻ. ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശപ്രകാരം ഒരു വ്യക്തി ഒരു ദിവസം കഴിക്കേണ്ട ഉപ്പിന്റെ അളവ് അഞ്ച് ഗ്രാമിൽ കുറവായിരിക്കണം. അമിതമായി സോഡിയം അടങ്ങിയ ഫാസ്റ്റ് ഫുഡ് പോലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ചർമ്മ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്ന് മുൻ പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. അളവിലും ഒരു ഗ്രാം സോഡിയം കൂടുതൽ കഴിക്കുന്നതും കരപ്പൻ പോലുള്ള വിട്ടുമാറാത്ത ചർമ്മരോഗം വരാനുള്ള സാധ്യത ഇരുപത്തിരണ്ട് ശതമാനം കൂടുതലാണെന്ന് അമേരിക്കയിലെ കാലിഫോർണിയ സെന്റ് ഫ്രാൻസിസ് സർവകലാശാല നടത്തിയ പഠനത്തിൽ പറയുന്നു. ഈ ഒരു ഗ്രാം സോഡിയം എന്നത് അര ടീസ്പൂൺ ടേബിൾ സോൾട്ടിലോ ഒരു ഹാംബർഗിലോ അടങ്ങിയിട്ടുള്ളതാണ്. ചർമ്മത്തിൽ സോഡിയത്തിന്റെ അളവ് കൂടുന്നത് ചർമ്മജ്വലനത്തിന് കാരണമാകുന്നുവെന്ന് നേരത്തെ പഠനങ്ങൾ തെളിയിച്ചിരുന്നു. പാരിസ്ഥിതിക ജീവിതശൈലി ഘടകങ്ങൾക്കും ഇത്തരം ചർമ്മരോഗങ്ങൾക്ക് കാരണമാകുമെങ്കിലും രോഗത്തിന്റെ തീവ്രത കുറയ്ക്കാൻ ഭക്ഷണത്തിൽ ഉപ്പ് കുറയ്ക്കുക എന്നതാണ് മികച്ച മാർഗമെന്നും Journal of the American Medical Association ഡെർമറ്റോളജിയിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നു. മുപ്പതിനും എഴുപതിനും ഇടയിൽ പ്രായമായ രണ്ട് ലക്ഷം ആളുകളിലാണ് പഠനം നടത്തിയത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഭാവി തലമുറയുടെ സംരക്ഷണത്തിന് പ്രകൃതി സംരക്ഷണം അനിവാര്യമാണെന്ന് ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ. അട്ടപ്പാടി വനത്തിനുള്ളിൽ എക്സൈസ് വനം വകുപ്പ് സംഘം കഞ്ചാവ് തോട്ടം കണ്ടെത്തി. ഇരുപത്തഞ്ച് ശനിയാഴ്ചകൾ അധ്യയന ദിനമാക്കി സ്കൂൾ വിദ്യാഭ്യാസ കലണ്ടർ പുറത്തിറക്കി. വി കെ ശ്രീകണ്ഠന്റെ വിജയം മുന്നണി ഐക്യത്തിന്റെ വിജയമെന്ന് യു ഡി എഫ്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.